Hello friends, welcome back to my YouTube channel. അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ?
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ വൈകിട്ടൊരു ഒരു ആറ് മണിയാകാനായി. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോസിനൊന്നും വലിയ വ്യൂസൊന്നുമില്ല, നിങ്ങളൊക്കെ സഹകരിക്കുക. അപ്പോൾ വ്യൂസ് വീഡിയോസൊക്കെ കാണാം. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം. വീഡിയോസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതായത് രീതി മാറ്റണോ, എന്തെങ്കിലും എന്താ പറയുക ചേഞ്ച് വരുത്തിക്കണോ എന്നൊക്കെ പറയാം. അപ്പോൾ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ചായയെല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്താ അവിലും വെള്ളമൊക്കെ എന്താ കുഴച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കലേനു. പിന്നെന്താ, നല്ലൊരു അന്തരീക്ഷം.
കണ്ടോ, നല്ലൊരു ആകാശം. ഇന്നെന്താണെന്നറിയില്ല, ഇത് നല്ല രസമുണ്ടായി ആകാശം കാണാൻ. അടിപൊളി ആകാശം, ഒരു ഒരു ഇളം ബ്ലൂ കളറായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എടുക്കാന്നേ. ആയിഷ അസിലുണ്ട്.
ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്യുക. പുതിയ പുതിയ നല്ല വീഡിയോസ് ഉണ്ട്, അപ്പോൾ ചെക്ക് ചെയ്യുക. Day in my life അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
അപ്പോൾ ഇതിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ പരത്തി വെച്ചിട്ടുണ്ടേനു, നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടേനു. എന്നിട്ട് കുറച്ച് സമയമായി ഇതിങ്ങനെ ആക്കി വെച്ചിട്ട് ഇനി ഇത് പരത്തിയിട്ട് ചുടുക വേണ്ടത്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ചായയൊക്കെ കുടിച്ച് കറി ആക്കുന്നുണ്ട്. എന്താ കറി?
കടക്കുന്നുണ്ട്. എന്താ എന്താ സാധനം? ഇതാ മുത്തിങ്ങ വാ, അപ്പാട് വന്നേ. അവിടെ കടക്ക് കടക്കുന്നേരം പിന്നെ കടക്ക്.
നമ്മൾ ആയിച്ചു അജിലി, ഇത് ആയിച്ചു അജിലി ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ്. എവിടെ പോയിട്ട് വരുന്നേ? എവിടെ പോയേ? ഐഷു, ഐഷു ഇങ്ങോട്ട് നോക്ക്.
ആടെ ആടെ പോയിട്ട്
ഏടാ അതാര് പറയാ?
നെജുക്കാക്ക
എന്റെ തട്ടം പിടി രണ്ടാളും.
നിജുക്കാക്ക നിജുക്കാക്ക
എടുക്കട്ടെടോ വീഡിയോ.
നിജു അല്ല, നെജുക്കാക്ക.
നിജുക്കാക്ക നിജുക്കാക്ക
നെജുക്കാക്ക.
നെജുക്കാക്കിയാ
നിജുക്കാക്ക
അതിന് സത്താക്കാന്ന് വിളിച്ച
അണേ
നിജുക്കാക്ക.
മരുവിനൊന്നും മുറ്റത്ത് നിൽക്കരുത്, വേഗം ചെരുപ്പ് ചെരുപ്പ് വെച്ചിട്ട് കേറി. ഇന്നലെ ഒരാളെ വരാൻ പറഞ്ഞിട്ട് പോയതാ, പിന്നെ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല ഇയാള്. ചലഞ്ച് ചെയ്യാന്നും പറഞ്ഞിട്ട് വന്ന ആളാ വന്ന ആള്. പിന്നെ ഈ ഭാഗത്തേക്ക് ഇന്നെ കണ്ടിട്ടില്ല കേട്ടാ.
കൊനു കൊനു
ഏ എന്തായാലും ഇന്നെ വീഡിയോയിൽ കാണിക്കൂ. ഈ ഭാഗത്തേക്ക് വന്നില്ല.
കൊനു കൊനു.
ഇതെന്നാ ബാങ്ക് കൊടുക്കുന്ന, വേഗം കേറിക്കോ കേറിക്കോ.
റൊട്ടിയല്ല, ഇത് അഞ്ച് ആണി അടിയോ പോയി, അഞ്ചാണി അടിയോ പോയി.
നമ്മൾ ആയിഷ മിച്ചർ തിന്നുന്ന തിരക്കിലാണേ. ആയിഷുണ്ട്. ആയിഷു പറ.
ആയ്
ഞാൻ ഞാൻ മുട്ടായി തിന്നിട്ട് മിച്ചം തിന്നാ.
ആരംഭം കളിക്കണ്ട,
ചായയും മിച്ചറും അല്ലേ?
ചായ മിച്ചം.
ഉം തിന്ന്. നമ്മൾ അജിലി ഇവിടെ ഇരുന്നിട്ടുണ്ട്.
തന്നെ കടിക്കുന്നു.
അജിലി നിന്നേ.
ആയിക്ക മിച്ചർ മതിയാ?
ഇവർക്കും വലിയ പ്ലേറ്റിലെ മിച്ചറ്, രണ്ടാളും വലിയ പ്ലേറ്റിലേ തിന്നു അല്ലേ അജിലി? വലിയ പ്ലേറ്റിലല്ലേ തിന്ന? ആ എന്തിനാ വലിയ പ്ലേറ്റിൽ തിന്ന്? കുഞ്ഞി പ്ലേറ്റിൽ വാങ്ങിയാ പോരെ മിച്ചറ്? ഏ
എന്നാ കടല കടല എന്നാ ഇന്റെ കൈ കാട്ടുന്നു.
വലിയ പ്ലേറ്റിലാ വാങ്ങാ? കട എന്നാ വേണ്ട മോക്ക്? കടലയാ?
കടല പോ.
കടല വേണോ? കടലെല്ലാം ഇടില്ലേ? ഐഷോ പറ.
എന്നാ അത് തീരിയാ.
സബ്സ്ക്രൈബ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം,
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്യാം.
വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുത്ത് ലാസ്റ്റ് ഗ്ലാസ് പൊളിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളിതാ ഗ്ലാസ് പൊളിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഗ്ലാസും പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ചില്ലകൾ എവിടുന്നൊക്കെ ഞാൻ തപ്പിയെടുക്കുക.
ക്ലാസ് ചവിട്ടി ഏ ചവിട്ടി പൊട്ടിക്കാൻ എനിക്കെല്ലാം അറിയല്ലേ?
ചവിട്ടി പൊട്ടിച്ചാ ഞാൻ ഞാൻ ചവിട്ടി പൊട്ടിക്കാ ചെയ് അല്ല ഞാൻ തട്ടിപ്പോയതാ.
ഞാൻ കേട്ട് നീ ചവിട്ടുന്നേ. അതെയാ,
ചെറുങ്ങനെ, അതും ചെറുങ്ങനെ തട്ടിപ്പോയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് പൊട്ടുകയും ചെയ്തു. പൊട്ടാനായ ഗ്ലാസ്സാന്ന് തോന്നുന്നു.
ഞാൻ നീ ചവിട്ടി പൊട്ടിക്കറിയുന്നു.
അടിപൊളി.
എന്റെ നാനാ റായി ഞാൻ ചവിട്ടി പൊട്ടിക്കറിയുന്നു.
നമ്മൾ അജിലിയാവ നല്ല തിരക്കിലാണേ. ഏതാ കളിക്കുന്ന തിരക്കിലാ. നമ്മൾ പിന്നെ നിസ്കരിക്കണം, ഓതണം, പണിയുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വരാട്ടോ.
അത് വേണ്ട, ഞാൻ എടുക്കട്ടെ? വേണ്ട.
ആ അത് അച്ചു പനി ആക്കുമ്പോൾ വീകും. അപ്പോൾ അടുത്തറ അടുത്തറ.
കുഞ്ഞിക്കച്ചവടമില്ല ഇന്ന് ബെല്ല് ഇങ്ങനെ പട്ടിട്ട് ഇടുന്ന് കിട്ടി. ആ ബെല്ല് ആ കുഞ്ഞിക്കച്ചവടം.
പറ, എന്താക്കിയേ?
ഇങ്ങനെ ആക്കുക. പിന്നെ ഇതിങ്ങനെ ആക്കുക.
ഇതാണ് ഇവരെ പരിപാടി. എന്തെങ്കിലും ചപ്പാത്തിയോ പൂരിയോ പൊറോട്ടയോ ആക്കുന്നുണ്ടെങ്കിൽ അതിൽ പകുതി ഈ ഈ മാവ് കുറച്ചിങ്ങ് വാങ്ങിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ആക്കും ഇവർ. ഇതാണ് ഇവരെ പരിപാടി. രാത്രിക്കത്തെ രാത്രിക്കത്തെ ഇവരെ പരിപാടി ഇതാണ്. ഇതാ ഇവിടെ അടിക്കുകയാണ് ഒരാൾ. പറ.
ഇതില്ല, ഇതിങ്ങനെ ആക്കിട്ട് ഇങ്ങനെ ആയി.
ഇതെയാ
ആ
എങ്ങനെയാ?
ഞാൻ പറഞ്ഞേ ഇവിടുന്ന് എങ്കിലല്ലേ അതിന്റെ ഏഹങ്ങളാണ് ഇടുമ്പോഴത്തേക്ക് ചെറുതായി പോവാ. അങ്ങോട്ട്
അച്ഛായി കഴിഞ്ഞിനി അറിയാം.
ക്രിസ്പി ഇങ്ങനെ അടിക്കണ്ടേ ലാസ്റ്റ്.
അടിച്ചില്ല.
നമ്മൾ പൊറോട്ട ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി പൊറോട്ട ആയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പൊറോട്ടയായി പോയി, പക്ഷെ അത് സാരില്ല.
പൊട്ടിയൊന്നും എടുക്കല്ല, പൊട്ടിയൊന്നും എടുക്കല്ല. നമ്മൾ ചെറിയതാക്കിയിട്ട് കുട്ടികൾക്ക്, വലിയാക്ക് വലിയാക്കൂ.
നമ്മൾ പൊറോട്ട ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ പെർഫെക്റ്റ് ഒന്നുമല്ല, ഹോട്ടലിലാക്കുന്ന പോലെ വലിയ പെർഫെക്റ്റ് ഒന്നുമല്ല. പക്ഷെ നമുക്കിപ്പോൾ വീട്ടിൽ നിന്ന് തിന്നാൻ പറ്റും, നമുക്ക് തിന്നാൻ പറ്റും. അത് പറയാം ആദ്യം.
വണ്ണം ചെറുത്, അതിന്റെ ചെറുതാണ്.
തിന്നാൻ പറ്റാ.
എന്തെല്ലാം ആക്കാ
ടേസ്റ്റ് ഉണ്ടാ? അടിപൊളിയാ? നോക്കിയാ സൂപ്പറാ.
ആ.
ഇതെല്ലാം കൂട്ടിയിട്ട് എനിക്ക് എന്തെല്ലാം.
ലാ ലാ ഇല്ല
വാവനെ ഉറക്കലാ? ആ വാവനെ ഉറക്കുന്നാ? വാവനെ ഉറക്കിയട്ടെ.
ലാ ലാ ഇല്ല ഹം.
ആ വാവനെ പിടിച്ച പിടി നോക്കറാ, ശരിക്കും കുഞ്ഞു വാവനെ പിടിച്ച പോലെ ഉണ്ട് അല്ലേ അജിലി? ഇങ്ങ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നിട്ട് വെച്ച് പാട്. ആ ഉറക്ക്, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇട വാ. ആ നാണ്. ആ ആ ബാബ ഉറങ്ങിയാ? നോക്കിയാട്ടെ, ബാബ ഉറങ്ങി? ഏ എന്നാ കടക്കയെ കൊണ്ടുപോയി കടത്ത്. ആ കൊണ്ടുപോയി കടത്ത് കേട്ടാ. ഓ വാവനെ ഉറക്കിയിട്ട് കടത്തിയല്ലേ? ആ എനിക്ക് കളിച്ചോ പോയിട്ട്. ബാബ വയ്യ എണീച്ചാൽ പറയാട്ടാ. ഹലോ ഗായ്സ്, എന്താ തിന്നേ പറഞ്ഞോട്ടെ?
അപ്പം ദോശ, പൊറോട്ട,
ദോശ, പൊറോട്ട. അപ്പം
പൊറോട്ടപ്പം.
ആരുണ്ടാക്കിയേ?
ഉമ്മ അയച്ചുപ്പ.
ഉമ്മയാ? ആ പിന്നെന്തെല്ലാ സുഖ? കളിയാക്കരുത് ഐഷു, കളിയാക്കരുത്.
കളിക്കുന്നേ.
ഇതാണ് my father, father father
ഏ?
my father.
Hello guys, നമ്മളിപ്പോ ഉറങ്ങലാന്ന്.
ഇത് ഉറക്കം കൊടുക്കുന്ന
ആ അപ്പം
അപ്പം ഉറങ്ങണോ?
സിനി
അപ്പം തിന്ന് അപ്പം തിന്ന്
നിങ്ങളെന്താ നഖം പറിക്കുന്നു? നഖം പറിക്കലായി കിട്ടൂല.
എന്തിനാ ഈ തട്ടം പിടിച്ച് കളിക്കുന്നേ?
അപ്പം ഉറങ്ങിയിട്ട് അപ്പം ഉറങ്ങണോ?
നഖം പറിക്കല്ല.
പൊറോട്ട ഉറങ്ങിയിട്ട് പൊറോട്ട ഉറങ്ങണോ?
ഉം.
പിന്നെ വെച്ചല്ലോ
എന്തെല്ലോ പറയുന്നല്ലേ?
വെച്ചല്ലോ വെച്ചല്ലോ പാട്ട് പാടി
ഇന്ന് മേടിക്കുന്നേ, അന്ന് മേടിക്കുന്നേ.
ഞാൻ അംഗൻവാടി പോയിന്നെല്ലാം പറ.
നടക്കും പാട്ട് പാട്ട് പാടി.
ഐശു, ഞാൻ അംഗൻവാടി പോയിട്ട് പാട്ട് പാടിക്കൊടുക്കുക അംഗൻവാടിയിലെ.
ആ
അംഗം പാടിയില് പാട്ടാൻ വെറുപ്പാട്ടാ വെറുപ്പാട്ട്.
പോന്നെന്റെ.
ഏ അവൾക്ക് ഒരു പാട്ടും അറിയില്ല.
അങ്ങേ കമ്പിലൊരു മാങ്ങ, ഇങ്ങേ കമ്പിലൊരു മാങ്ങ.
ബാ.
ആട് കുലുക്കി വീണില്ല, ആന കുലുക്കി ആന കുലുക്കി വീണില്ല. പിറ്റേ ദിവസം കാലത്ത് അണ്ണാ പറഞ്ഞു വാലു ഉളുക്കിയ നേരത്ത് മാമ്പഴം വീണ താഴത്ത്.
Good girl, good girl, good girl, good girl. ഇങ്ങനെ കളിക്കുന്നുണ്ടോ ലജ്ലി?
ഞാനിങ്ങനെ കേട്ട
കെട്ടുവാ? എന്നാ കെട്ടിയേ?
ഇതിങ്ങനെ
ഓ, അങ്ങനെ കെട്ടുന്നുണ്ട്. മുടി കെട്ടാനറിയാ? ആ, ഐഷുനോ? ഐഷുവിനെ മുടി പറിച്ചിട്ടില്ല,
അങ്ക് അങ്കിങ്ങനെ ഇങ്ങനെ
പറിച്ചിട്ടെടുത്താ
പറിച്ചിട്ടാ മതി. അങ്ക്
മുടി പറിച്ചിട്ട മുടി മറിഞ്ഞിടണ്ടേ?
വേണ്ട, മുറിഞ്ഞ് പറിച്ചിട്ടാ മതി, പറിച്ചിട്ടാ മതി.
ഓയ് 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 ഓയ്.
നമ്മള്
നമ്മള്
Hello guys, welcome mate. Hello mate, welcome mate, welcome mate, welcome mate, welcome.
Tata പറഞ്ഞ, ടാറ്റ പറഞ്ഞ, Bye bye പറഞ്ഞ, bye പറ.
Bye bye bye.
നമ്മൾ പോന്ന ബൈ ബൈ പറ.
നമ്മൾ പോന്ന ബൈ ബൈ. ആദത്തൊന്നാണ് നിഷ്കാരം അതിൽ രണ്ടാണ് ഇസ്ലാം കാര്യം മൂന്നാമത്തെ.
ടാറ്റ പറഞ്ഞ, ടാറ്റ പറഞ്ഞ, ടാറ്റ ഐഷു ടാറ്റ പറഞ്ഞ.
അങ്ങനെ അവർ ഒച്ചപ്പാടെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അവർ രണ്ടാളും ഉറങ്ങാൻ പോയിട്ടുണ്ട്. ഒരാൾ ഉമ്മ ഉറക്കുന്നുണ്ട്, പിന്നെ ഒരാൾ ഉമ്മാൻ്റെ അരിയത്ത് പോയി ഇരുന്നിട്ട് കഥയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഉള്ള ഒരു വീഡിയോ ആണ്, രണ്ട് ആഴ്ച മുന്നേ ഉള്ള വീഡിയോ ആണ്. എനിക്കിപ്പോഴാണ് ഇതൊന്ന് ഇടാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ വീഡിയോ ഇന്നലെയാണ് ഇടാൻ തുടങ്ങിയത് ആദ്യം, അതുകൊണ്ട് എനിക്കിടാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാനിതാ പൊറോട്ട കഴിക്കുന്നുണ്ട്. പൊറോട്ട രണ്ട് പൊറോട്ട എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ടയാണ്, വലിയ കട്ടിയൊന്നുമില്ല. പിന്നെ ആക്കിയ പാടായതുകൊണ്ട് നല്ല ചൂടുള്ളതുകൊണ്ട് അങ്ങനെ എന്താ പറയുക കട്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. വേഗം ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ളതാണ് പൊറോട്ട. കാണാൻ വലിയ ലുക്കില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് കഴിക്കാൻ പോവാണ്. അങ്ങനെ കഴിക്കാനിരുന്ന് പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ വ്യൂസൊന്നും ഇല്ല, വ്യൂസെല്ലാം കുറവാണ്. അപ്പോൾ വ്യൂസെല്ലാം തന്ന് സഹായിക്കുക. ഞാൻ കുറേ നാളായല്ലോ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്താണെന്നറിയില്ല, വ്യൂസ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നു എന്നൊരു ഡൗട്ട്. അപ്പോൾ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക എന്തെങ്കിലും വീഡിയോസിന് എന്തെങ്കിലും എന്താ പറയുക വീഡിയോസ് ഏതെങ്കിലും രീതിയിലിടണോ എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ സജസ്റ്റ്. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടോയെന്നും കൂടി പറയുക. അപ്പോൾ ഇത് ആയിഷ അസിൽ ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്. ഉറങ്ങാൻ കിടന്നാൽ കുറേ സമയത്തേക്ക് കഥയും പറഞ്ഞ് കുറേ സമയം കിടക്കണം ഉമ്മ ഒപ്പരം. പിന്നെ അതാ കുറേ കഴിഞ്ഞപ്പോൾ റിയാസ്ക വിളിച്ചു. റിയാസ്ക ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആ സമയത്താണ് വിളിക്കാറുള്ളത്. ആ സമയത്ത് റിയാസ്ക്ക് എത്തുക, അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചുകൊണ്ടാണ് വിളിക്കുക. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ട് വിളിക്കുന്നതാണ്. അസ്ലി ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാൻ കിടന്നിട്ടുണ്ടേനും, പക്ഷെ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങാണ്ട് കുറേ സമയം റിയാസ് ഖാൻ്റെ കൂടെ സംസാരിച്ചിരുന്നു. പിന്നെ എന്ത് ചെയ്തു, പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവൾ പോയി ഉറങ്ങി. പിന്നെ റിയാസ്ക്ക് ഒരു പതിനൊന്നര പതിനൊന്ന് മുക്കാൽ ആ സമയത്തേക്ക് വെച്ചു. പിന്നെന്താ, പിന്നെ ഞാനും കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ ഇവർ നല്ല ഉറക്കം ഉറങ്ങി രണ്ടാളും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതാണ് എൻ്റെ ചെറിയൊരു രാത്രി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.